ഇതെന്തിനാ ഈ കാലി ബോട്ടിൽ പറക്കി കൊണ്ടുവരുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുക. പക്ഷെ ഇതിലൊരു നല്ലൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ. എല്ലാവരും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ ബോട്ടിൽ കൊണ്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ബോട്ടിൽ വെച്ചിട്ട് നമ്മുടെ കൈവണ്ണം എങ്ങനെ കുറയ്ക്കാന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഈ ബോട്ടിൽ വെച്ചിട്ട് എങ്ങനെ കൈവണ്ണം കുറയ്ക്കാന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. വാ, നമുക്ക് കാണാം. അപ്പൊ ദേ ബോട്ടിലിൽ വെള്ളമൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് നമ്മള്. അപ്പൊ ഇതുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ കൈവണ്ണം കുറയ്ക്കാന്നാണ് നോക്കുന്നത്. സിമ്പിളാണ്. വെറും ഓരോ ലിറ്ററിന്റെ രണ്ട് ബോട്ടിൽ എടുക്കുക, അതല്ലെങ്കിൽ അര ലിറ്ററിന്റെ രണ്ട് ബോട്ടിൽ എടുക്കുക. രണ്ട് തുല്യമായിരിക്കണം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇനി ഒരു ലിറ്ററിന്റെ മുകളിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കയ്യിലേക്ക് വെയിറ്റ് വരും. അപ്പൊ മാക്സിമം ഒരു ലിറ്റർ അത്ര മതി. അപ്പൊ നമുക്ക് തുടങ്ങാം വീഡിയോയിലേക്ക്. അപ്പൊ ഇതില് വെള്ളം എടുത്തത് കറക്റ്റ് രണ്ട് കയ്യിലും ഇങ്ങനെ പിടിച്ചുകൊണ്ട് കൈ സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക. സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചിട്ട്, അതായത് താഴരുത്, നമ്മളുടെ ഷോർ ഷോൾഡറിന്റെ ലെവലിൽ ഇങ്ങനെ പിടിക്കുക. അതിന് ശേഷം ജസ്റ്റ് താഴ്ത്ത പൊന്തിക്കുക, താഴ്ത്ത പൊന്തിക്കുക. കണ്ടാ? ഇത് നോർമൽ ബ്രീത്തിങ്ങിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇതിന് ശ്വാസം പിടിച്ചു വെക്കുകയോ ഒന്നും വേണ്ട. ഇങ്ങനെ തന്നെ ഒരു ഒരു ടെൻ ടൈംസ് ചെയ്താൽ മതി. ഇത് ചെയ്തതിന് ശേഷം നമുക്ക് കൈ ഇങ്ങോട്ട് നന്നായി കൈ കഴച്ചൊടിയും നമുക്ക്. ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്തവർക്കൊക്കെ നല്ല കൈ കടച്ചിലുണ്ടായിരിക്കും. പക്ഷെ അത് വൺ ബൈ ഡേ അത് നമുക്ക് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് അനുഭവിച്ചറിയണം കേട്ടോ, എന്നാലേ എന്നെ അറിയുള്ളൂ. ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കത് എത്രത്തോണ്ട് ഫീൽ എന്താ പറയുക അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് നമുക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം. ഇങ്ങനെ ഒരു ടെൻ ടൈംസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു ടെൻ സെക്കൻഡ് നമുക്ക് റെസ്റ്റ് എടുക്കാം. കാരണം കൈയൊക്കെ നന്നായി കഴച്ച് ഒരു വഴിക്കായിട്ടുണ്ടാവും. അപ്പോൾ ഒരു പത്ത് സെക്കൻഡ് റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്തത് വീണ്ടും കയ്യിൽ അതേപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചുകൊണ്ട് നമ്മൾ ബാക്കിലേക്ക് ഇങ്ങനെ കറക്കുക. Two three four five six seven eight nine ten. Ten tex ten times ഒരു സൈഡിലേക്ക് കറക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് സൈഡിലേക്ക് അപ്പം തന്നെ കറക്കുക. ടെൻ. ഇതിന് ശേഷം നമുക്ക് ടെൻ സെക്കൻഡ് റെസ്റ്റ് എടുക്കാം. അപ്പോൾ പത്ത് തവണ ബാക്കിലേക്ക് കറക്കുക, പത്ത് തവണ ഫ്രണ്ടിലേക്കും കറക്കുക. ഇതിന് ശേഷം മാത്രം റെസ്റ്റ് എടുക്കുക. അപ്പോൾ ഇത് നല്ല റിസൾട്ട് തരുന്ന ഒരു സംഭവമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ കയ്യിൽ ഇവിടെ തൂങ്ങിക്കിടക്കുന്ന ഈ കൊഴുപ്പ് തടി കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് എക്സസൈസ് ആണ്. ഇനി ഞാൻ വേറൊരു എക്സസൈസ് കൂടെ പറഞ്ഞു തരാം. അപ്പൊ നമ്മളുടെ ബോട്ടിലിന്റെ എക്സസൈസ് കഴിഞ്ഞു. ഇത്ര ചെയ്താൽ മതി കേട്ടോ. ഇതെന്തായാലും ഇതെന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ തരും. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ കൈ നമ്മളിത് ഇങ്ങനെ പിടിക്കുന്നുണ്ടല്ലോ, ഇത് ഇങ്ങനെ പിടിക്കുക. ഇതിന് ശേഷം നമ്മൾ ഒന്ന് ബാക്കിലേക്ക് പ്രസ് ചെയ്യുന്ന പോലെ ദാ ഇങ്ങനെ. ഇതൊന്നും അധിക തവണ നിങ്ങൾ ചെയ്യണമെന്നില്ല കേട്ടോ, ഒരു ടെൻ ടൈംസ്. പക്ഷെ അത് നിങ്ങൾക്ക് ചെയ്യാൻ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ടെൻ ടൈംസ് ഒന്നും ആവില്ല, അതിന് കൂടുതൽ നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കും. സ്റ്റാർട്ടിങ് മാത്രമേ നമുക്കൊരു മടിയൊക്കെ ഉണ്ടാവുള്ളൂ. ചെയ്ത് തുടങ്ങിയാൽ നമ്മൾ ടെന്നിലൊന്നും നിൽക്കില്ല, ചിലപ്പോൾ ഫിഫ്റ്റി വരെയൊക്കെ ഇങ്ങനെ കടന്നു പോകും. നമ്പറൊന്നും നമ്മൾ അതൊരു പ്രശ്നമല്ലാതെയാവും. ഇതൊരു ഏഴ് ദിവസം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ റിസൾട്ട് അനുഭവിച്ചറിയാം. കാരണം എനിക്ക് തടി വെച്ച സമയത്ത് ഇവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ തൂങ്ങി നിൽക്കുമ്പോൾ മോനൊക്കെ വന്നത് ഇങ്ങനെ ഇങ്ങനെ വലിച്ചോണ്ടിരിക്കും. അപ്പൊ എനിക്കും എന്താ വെച്ചാൽ കൊഴുപ്പ് ഇങ്ങനെ നിങ്ങൾ വിചാരിക്കും ഓ ഇതിന് മാത്രം തടിയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ തടി വേണമെന്നൊന്നുമില്ല, കൊഴുപ്പുണ്ടാവാൻ തടി വേണമെന്നൊന്നുമില്ല. ഒരു സെക്കൻഡ്. പക്ഷെ ഈ കൊഴുപ്പുണ്ടല്ലോ എല്ലാവർക്കും വരുന്നതാണ്, കുറച്ച് ഒരു ഏജ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ വരുന്നതാണ്. ഇതിങ്ങനെ തൂങ്ങി കിടക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു അത് സ്ത്രീകൾക്ക് അവ-, അവ-, അവരുടെ ഒരു അവസ്ഥ മനസ്സിലാവുള്ളൂ. അപ്പൊ എന്തായാലും നമ്മളത് കളയാൻ ഏത് വിധത്തിലാണെന്ന് വെച്ചാൽ നോക്കും. കാരണം ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സസൈസ് ആണ്. നമ്മളുടെ ബോഡി ഒന്നും അതിന് ഒരുപാട് എന്താ പറയാ സ്ട്രെസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ കയ്യിൽ ചെയ്യുന്ന ഈ രണ്ട് മൂന്ന് എക്സസൈസ് ചെയ്താൽ തന്നെ നിങ്ങളുടെ ഈ കൈവണ്ണം തീർച്ചയായിട്ടും കുറയ്ക്കാൻ പറ്റും. അടുത്ത എക്സ ഒരു എക്സസൈസും കൂടെ കാണിച്ചു തരാം. ഇതും കൂടെ ഇത് ഈസിയാണ്. നിങ്ങൾക്ക് മ്യൂസിക് ഇട്ടിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം പോലെ ഇതൊക്കെ നിങ്ങളുടെ എന്താ പറയുക കിച്ചണിലെ ടൈമിനനുസരിച്ച് കിച്ചണിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ്. പിന്നെ നമുക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറ്റിയൊരു എക്സസൈസാണ്. കൈ ഇതിങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം, നമുക്ക് സ്റ്റെപ്പ് ഇട്ടുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലെ കൊഴുപ്പ് കിടന്ന് ഇങ്ങനെ ഇളകും നന്നായിട്ട്. ഇതൊരു ടെൻ ടൈംസ് ഒരു സൈഡും ടെൻ ടൈംസ് അടുത്ത സൈഡുമായിട്ട് നമ്മൾ കൗണ്ട് ചെയ്യുക. അതായത് ഒരു ട്വൻറ്റി ടൈംസ് ചെയ്താൽ മതി. ഇതെല്ലാം കൂടെ നിങ്ങൾ ഒരാഴ്ച സെവൻ ഡേയ്സ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടും. അത് മാത്രമല്ല നിങ്ങൾ ഇതിലിപ്പോൾ നാലെണ്ണം ഞാൻ എക്സസൈസ് പറഞ്ഞു, നിങ്ങളൊരു മൂന്നെണ്ണമെങ്കിലും ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തായിട്ടും എന്തായാലും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. കൈ ഇങ്ങനെ വണ്ണം കൂടുതലുള്ളവർ എന്തായാലും ചെയ്തോളൂ, ഇത് വെറുതെ ആവില്ല, ഇത് ഷുവറാണ്, നൂറ് ശതമാനം ഉറപ്പാണ്, എനിക്ക് അനുഭവം ഉള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കൂടുതൽ എനിക്ക് ഞാൻ ഇതാണ് ചെയ്തത്, കൂടുതലും ചെയ്തത് ഇതാണ്. ബോട്ടിലെടുത്തിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ഈ കൈയിൻ്റെയും കാലിനൊക്കെ എക്സസൈസിൻ്റെ ഒപ്പം ഇതാണ് കൂടുതൽ ചെയ്തത്. ബോട്ടിൽ എക്സസൈസ് ഇതേപോലെ സൈഡിലേക്കും ഫ്രണ്ടിലേക്കും റോൾ ചെയ്യണത് ചെയ്തിട്ടുണ്ട്. അത് സിമ്പിളാണ്. പക്ഷേ എനിക്ക് ഈ രണ്ടെണ്ണം ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു മൂന്നെണ്ണം ചെയ്താലും മതി, ഈ രണ്ടെണ്ണം ചെയ്താലും മതി. പക്ഷെ എന്താന്ന് വെച്ചാൽ കള്ളത്തരം കാണിക്കാതെ ചെയ്യണം കേട്ടോ. നമ്മൾ എന്തിനെങ്കിലും വേണ്ടിയിട്ട് വെറുതെ കൈ എന്താ മുട്ട് മടക്കി ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ മുട്ട് നിവർത്തിയിട്ട് ചെയ്യേണ്ടത് മുട്ട് നിവർത്തിയിട്ട് തന്നെ ചെയ്യുക, അപ്പോഴേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ ടൈം പാസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാണിച്ചു കൂട്ടാന്ന് പറഞ്ഞിട്ട് ചെയ്യരുത്. പക്ഷെ കറക്റ്റായിട്ട് ഞാൻ ഈ പറഞ്ഞ അതുപോലെ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്താൽ അതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, സത്യമാണ്. അപ്പൊ എല്ലാവരും ചെയ്യാൻ റെഡിയല്ലേ? അപ്പൊ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി എങ്കിൽ അതിന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങളെ റിലേറ്റീവ്സിനോ മറ്റുള്ളവർക്കോ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് thank you, bye bye.